Vachanavayal ഒരുക്കുന്ന വേദപാഠവും ചോദ്യോത്തരങ്ങളും എന്ന പംക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്ലാസ് 12, ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലും. അധ്യായം 9, സഭയും ലോകമതങ്ങളും. ഔട്ട്ലുക്ക് ബിസിനസ് എഡിറ്ററായ ആനന്ദ് മഹാദേവൻ ഒരു തമിഴ് ബ്രാഹ്മണൻ ആയിരുന്നു. അദ്ദേഹം ഇപ്പോൾ ക്രിസ്ത്യാനിയാണ്. ക്രൈസ്തവ മതം സ്വീകരിക്കുവാൻ ഇടയായതെങ്ങനെയെന്ന് അദ്ദേഹം വിവരിക്കുന്നുണ്ട്. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ക്രിസ്ത്യാനിയായ സുഹൃത്തിൻ്റെ ക്ഷണപ്രകാരം അവരുടെ വീട്ടിൽ പോകാനും ആ കുടുംബത്തോടൊപ്പം പ്രാർത്ഥിക്കുവാനും ഇടയായി. അന്ന് അനുഭവിച്ച ദൈവാനുഭവത്തിൻ്റെ വശ്യതയും ശക്തിയുമാണ് അദ്ദേഹത്തെ ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുവാൻ പ്രേരിപ്പിച്ചത്. അദ്ദേഹം പറയുന്നു, ഇന്ത്യക്കാരാണെന്ന ദേശീയ വ്യക്തിത്വത്തിൽ ഞാൻ അഭിമാനിക്കുന്നു. ഹിന്ദുവെന്ന സാംസ്കാരിക വ്യക്തിത്വത്തോടും എനിക്ക് സമ്പൂർണമായ ഇണക്കമാണ്. ക്രിസ്തു മതത്തിലേക്ക് മതം മാറുന്നതിന് ആരും തന്നെ പണം തന്ന് പ്രലോഭിപ്പിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ കബളിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് സത്യസന്ധമായി എനിക്ക് പറയാൻ കഴിയും. സത്യാന്വേഷിയായ മനുഷ്യൻ. പ്രപഞ്ചത്തിൻ്റെ പൊരുൾ തേടുന്ന മനുഷ്യൻ എന്നും ഒരു സത്യാന്വേഷിയായിരുന്നു. ഈ സത്യാന്വേഷണം ഒരുവനെ ഈശ്വരചിന്തയിലേക്ക് നയിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സത്യാന്വേഷി ഈശ്വരാന്വേഷിയായിരിക്കും. ഈശ്വരാന്വേഷണത്തിൽ നിന്നാണ് വിവിധ മതങ്ങളുടെ ഉത്ഭവം. മതങ്ങളുടെ ആദ്യഘട്ടങ്ങളിൽ ഇന്നത്തെ വ്യവസ്ഥാപിതവും സങ്കീർണവും നിയതവുമായ രൂപഭാവങ്ങൾ ഇല്ലായിരുന്നു. ദൈവാന്വേഷണത്തിൻ്റെ ആദ്യ രൂപങ്ങളാണ് പ്രപഞ്ചശക്തികളുടെ ആരാധന, ആത്മവാദം, കുലദേവതാരാധന, മന്ത്രവാദം, പിതൃപൂജ മുതലായവ. ബഹുദൈവ വിശ്വാസത്തിലൂടെ വളർന്ന് ഏകദൈവത്തിലെത്തിച്ചേർന്ന സമൂഹങ്ങളുമുണ്ട്. മതവിശ്വാസങ്ങളുടെ ഉത്ഭവം. മതങ്ങളുടെ ഉത്ഭവത്തെ സംബന്ധിച്ച് വ്യത്യസ്ത വാദങ്ങളാണ് നിലവിലുള്ളത്. പരിണാമവാദികളുടെ അഭിപ്രായത്തിൽ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെയും ചരാചരങ്ങളെയും തന്നെയും കുറിച്ചുള്ള അവബോധത്തിൻ്റെ പരിണാമത്തിനനുസരിച്ചാണ് ദൈവവിശ്വാസം മനുഷ്യനിൽ ഉടലെടുത്തത്. ചില മനഃശാസ്ത്രജ്ഞരുടെ വീക്ഷണത്തിൽ എല്ലാം നിയന്ത്രിക്കുന്ന ദൈവത്തെ ആരാധിച്ചില്ലെങ്കിൽ നാശമുണ്ടാകുമെന്ന മിഥ്യാബോധത്തിൽ നിന്നാണ് ദൈവവിശ്വാസം ഉത്ഭവിക്കുന്നത്. എന്നാൽ സാമൂഹ്യശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ഒരുവൻ്റെ വ്യക്തിപരമായ ആവശ്യത്തേക്കാൾ പരസ്പരമുള്ള മാനുഷിക ബന്ധങ്ങളിൽ നിന്നാണ് മതം ഉടലെടുക്കുന്നത്.
ആത്മീയ ശാസ്ത്രപ്രകാരം മതങ്ങളുടെ ഉത്ഭവം ഈശ്വരാന്വേഷണത്തിൽ നിന്നാണ്. പ്രപഞ്ച സ്രഷ്ടാവിനെ, പ്രപഞ്ചത്തെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അദൃശ്യ ശക്തിയെ, തൻ്റെ ഉള്ളിലുള്ള ആത്മീയതയുടെ ഉറവിടത്തെ തേടിയുള്ള മനുഷ്യൻ്റെ പ്രയാണം മതങ്ങളുടെ ഉത്ഭവത്തിലേക്ക് നയിച്ചു. ചുരുക്കത്തിൽ മനുഷ്യൻ്റെ സത്യാന്വേഷണം ദൈവത്തിലേക്കും ദൈവാന്വേഷണം മതങ്ങളിലേക്കും അവനെ നയിച്ചു. മതങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ വ്യത്യസ്തങ്ങളാണെന്ന് നാം മനസ്സിലാക്കിയല്ലോ. മനുഷ്യനെയും അവൻ്റെ ചരിത്രത്തെയും ആഴത്തിൽ സ്വാധീനിക്കുന്ന ഒന്നാണ് മതചിന്ത. ഇന്ന് ലോകത്തിൽ വിവിധങ്ങളായ മതങ്ങളിൽ വിശ്വസിക്കുന്നവരുമുണ്ട്. ലോകമതങ്ങൾ. മതമെന്ന വാക്കിൻ്റെ അർത്ഥം അഭിപ്രായം എന്നാണ്. സത്യാന്വേഷിയായ മനുഷ്യനെ കുഴയ്ക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. മനുഷ്യൻ്റെ ഉത്ഭവം, ജീവിതത്തിൻ്റെ അർത്ഥം, നന്മ തിന്മകൾ, ദുഃഖങ്ങളുടെ ഉത്ഭവം, ലക്ഷ്യം, മരണം, വിധി, മരണാനന്തര ജീവിതം എന്നിങ്ങനെയുള്ള അടിസ്ഥാന ചോദ്യങ്ങളെ സംബന്ധിച്ച ഒരുവൻ്റെ അഭിപ്രായം അഥവാ മതം ആണ് അവൻ്റെ മതവിശ്വാസം. മതത്തിൻ്റെ ഇംഗ്ലീഷ് പദമാണ് റിലീജിയൻ. ബന്ധം, ബന്ധിപ്പിക്കുക എന്നൊക്കെ അർത്ഥം വരുന്ന ഈ പദത്തിൽ നിന്നാകണം ദൈവവും മനുഷ്യനുമായുള്ള ബന്ധമായി മതത്തെ ചിത്രീകരിക്കാൻ പ്രേരകമായത്. 1. ഷിൻഡോയിസം. BC 8-ാം നൂറ്റാണ്ടോടുകൂടി ജപ്പാനിൽ ഉടലെടുത്ത മതമാണിത്. ദൈവം അല്ലെങ്കിൽ അരൂപി എന്നർത്ഥമുള്ള ഷിൻ, മാർഗമെന്ന് അർത്ഥമുള്ള താവോ എന്നീ രണ്ട് ചൈനീസ് വാക്കുകളിൽ നിന്നാണ് ഷിൻഡോ എന്ന പദം രൂപപ്പെട്ടത്. പ്രപഞ്ചത്തിൽ ദൈവങ്ങളുടെയും ആത്മാക്കളുടെയും സാന്നിധ്യമുണ്ട്. ഈ ശക്തികളെ കാമി, അതായത് അതീത വ്യക്തി എന്നാണ് അവർ വിളിക്കുന്നത്. അസാധാരണവും ഭയാനകവുമായ എന്തിനേയും കാമി ആക്കി അവർ പരിഗണിച്ച് ആരാധിക്കുന്നു. ദൈവത്തെ ഒരു ശക്തിയായോ വ്യക്തിയായോ കാണുന്നതിന് പകരം സാധാരണ മനുഷ്യനേക്കാൾ അതീതമായ എന്തിനേയും ദൈവമായി കാണുന്ന മതമാണ് ഷിൻഡോയിസം. അതിനാൽ എല്ലാറ്റിനെയും അതിശയിക്കുന്ന അതിശക്തിയായി ഒന്നിനെയും ഷിൻഡോയിസം പരിഗണിക്കുന്നില്ല. എങ്കിലും സ്വർഗത്തെ ഭരിക്കുന്ന അമർത്തരാസോ എന്ന സൂര്യദേവനാണ് പ്രധാന ദൈവം. കോജിക്കി, നിഹോങ്കി എന്നിവയാണ് ഈ മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ. 2. കൺഫ്യൂഷ്യനിസം. BC 6-ാം നൂറ്റാണ്ടിൽ ചൈനയിൽ ജീവിച്ചിരുന്ന കൺഫ്യൂഷ്യസ് സ്ഥാപിച്ച മതമാണ് കൺഫ്യൂഷ്യനിസം. വു ചിങ്, സു ഷു എന്നീ രണ്ട് ഗ്രന്ഥസമാഹാരങ്ങളാണ് ഈ മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ. കൺഫ്യൂഷ്യനിസം ബഹുദൈവ വിശ്വാസമാണ് പുലർത്തുന്നത്. അനുകമ്പ, തെറ്റായ പ്രവൃത്തിയിലുണ്ടാകുന്ന ലജ്ജ, ഔചിത്യം അഥവാ പെരുമാറ്റച്ചട്ടം, നന്മ തിന്മകളെ വിവേചിച്ചറിയാനുള്ള ജ്ഞാനം, വിശ്വസ്തത എന്നീ 5 മൗലിക സുകൃതങ്ങൾ പാലിച്ച് ജീവിച്ചാൽ സ്വർഗഭാഗ്യം നേടാമെന്ന് അവർ വിശ്വസിക്കുന്നു. 3. താവോയിസം. കൺഫ്യൂഷ്യസിൻ്റെ സമകാലീനനായി BC 6-ാം നൂറ്റാണ്ടിൽ ചൈനയിൽ ജീവിച്ചിരുന്ന ലാവോ ത്സു ആണ് ഈ മതത്തിൻ്റെ സ്ഥാപകൻ. ഇദ്ദേഹം രചിച്ച താവോ തെ ചിങ് ആണ് ഇവരുടെ മതഗ്രന്ഥം. എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന ആദ്യ കാരണവും അന്ത്യലക്ഷ്യവുമായ അവർണ്ണനീയമായ പരമസത്തയാണ് ദൈവം. ഈ ദൈവത്തെ മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് മാത്രം അന്വേഷിച്ച് കണ്ടെത്താനാവില്ല. മറിച്ച് ദൈവം അത് സ്വയം വെളിപ്പെടുത്തണം. ഈ വെളിപാടിൽ ദൈവവും പ്രപഞ്ചവും താനും വ്യത്യസ്തമല്ല, പ്രത്യുത ഒന്നാണെന്നുള്ള സത്യം ഗ്രഹിക്കുന്നതാണ് മോക്ഷം. സാധാരണ താവോയിസ്റ്റ് മതത്തിൽ ബഹുദൈവ വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. 4. പാർസി മതം. BC 6-ാം നൂറ്റാണ്ടിൽ പേർഷ്യയിൽ ജീവിച്ചിരുന്ന സൊറാസ്തർ ആണ് ഈ മതത്തിൻ്റെ സ്ഥാപകൻ. അവസ്ത ആണ് ഈ മതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥം. സൊറാസ്തറിന് ദൈവം നേരിട്ട് വെളിപ്പെടുത്തിയ തത്വങ്ങളാണ് ഇതിൻ്റെ ഉള്ളടക്കം. പാർസി മതം ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവമാണ് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. ഈ പ്രപഞ്ചത്തിൽ ദൈവം എല്ലായിടത്തും എല്ലാറ്റിലും സന്നിഹിതനാണ്. ആത്മാവ്, ശരീരം, ജീവൻ എന്നീ 3 ഘടകങ്ങളുടെ സങ്കലനമാണ് മനുഷ്യൻ. മനുഷ്യൻ്റെ ഈ ലോകത്തിലുള്ള പ്രവൃത്തികൾക്കനുസരിച്ച് സ്വർഗഭാഗ്യമോ നരകശിക്ഷയോ ലഭിക്കുന്നു. 5. ജൈനമതം. 24 തീർത്ഥങ്കരന്മാരാൽ സ്ഥാപിക്കപ്പെട്ട മതമാണ് ജൈനമതം. ആദ്യത്തെ തീർത്ഥങ്കരനായ വൃഷഭനും അവസാനത്തെ തീർത്ഥങ്കരനായ വർദ്ധമാന മഹാവീരനും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നു. വർദ്ധമാന മഹാവീരൻ ശ്രീബുദ്ധൻ്റെ സമകാലികനാണ്. ജൈനസൂക്തങ്ങൾ എന്ന ഗ്രന്ഥമാണ് ജൈനമതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥം. എല്ലാ മതങ്ങളിലും കാണുന്ന ദൈവാസ്തിത്വ ചിന്ത ജൈനമതത്തിലില്ല. ദൈവത്തെ കാണാനോ ഗ്രഹിക്കുവാനോ മനുഷ്യന് സാധ്യമല്ലെന്നാണ് ജൈനമത വിശ്വാസം. മാത്രവുമല്ല, അങ്ങനെ ചെയ്താൽ ദൈവത്തെക്കുറിച്ചുള്ള ആശയം അപൂർണമായി തീരുകയും ചെയ്യും. ധ്യാനത്തിലൂടെയും അഹിംസയിലൂടെയും കർമ്മബന്ധത്തിൽ നിന്നും മോചനം നേടി മോക്ഷം പ്രാപിക്കുവാൻ സാധിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. 1. ശരിയായ വിശ്വാസം. 2. ശരിയായ അറിവ്. 3. ശരിയായ സദാചാരം എന്നിവയാണ് ജൈനമതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ.
6. ബുദ്ധമതം. ക്രിസ്തുവിന് മുമ്പ് 6-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ശ്രീബുദ്ധൻ സ്ഥാപിച്ച മതമാണ് ബുദ്ധമതം. ധർമ്മപദം എന്ന പുസ്തകമാണ് ബുദ്ധമതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥം. ഈ ലോകത്തിലെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം ആഗ്രഹമാണ്. അതുകൊണ്ട് ആഗ്രഹങ്ങൾ വെടിഞ്ഞാൽ ദുഃഖങ്ങളും ഇല്ലാതാകും. ഇതിലേക്കായി ബുദ്ധമതം അഷ്ടമാർഗങ്ങൾ ഉപദേശിക്കുന്നു. 1. ശരിയായ ജ്ഞാനം. 2. ശരിയായ ജീവിത വീക്ഷണം. 3. ശരിയായ വാക്ക്. 4. ശരിയായ കർമ്മം. 5. ശരിയായ ഉപജീവനം. 6. ശരിയായ പ്രവൃത്തി. 7. ശരിയായ ചിന്ത. 8. ശരിയായ സമാധി. അഹിംസയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന മതമാണ് ബുദ്ധമതം. 7. സിഖ് മതം. AD 15-ാം നൂറ്റാണ്ടിൽ പഞ്ചാബിൽ ജീവിച്ചിരുന്ന ഗുരുനാനാക്ക് സ്ഥാപിച്ച മതമാണ് സിഖ് മതം. ഹിന്ദുമതത്തിലെയും ഇസ്ലാം മതത്തിലെയും പല ഘടകങ്ങൾ യോജിപ്പിച്ച് വ്യാഖ്യാനിച്ചത് വഴിയാണ് സിഖ് മതം ഉത്ഭവിച്ചത്. ഗുരുഗ്രന്ഥ സാഹിബാണ് അവരുടെ വിശുദ്ധ ഗ്രന്ഥം. സിഖ് മതം ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവം സത്യമാണ്. ഈ സാക്ഷാത്കാരത്തിനുള്ള വഴി ഭക്തിമാർഗമാണ്. ഹിന്ദുമതത്തിലെ ജനന മരണ പുനർജനന ശ്രേണിയെ സിഖ് മതവും പഠിപ്പിക്കുന്നു. ഈ ബന്ധനത്തിൽ നിന്നും മോചനം നേടി അനന്തപ്രകാശമായ ദൈവത്തിൽ ലയിക്കുന്നതാണ് മുക്തി. 8. യഹൂദമതം. യഹൂദമതത്തിൻ്റെ സ്ഥാപകൻ ആരാണെന്ന് നമുക്ക് പറയാനാവില്ല. അബ്രാഹത്തെ അവരുടെ വിശ്വാസത്തിൻ്റെ പിതാവായി യഹൂദർ അംഗീകരിക്കുന്നു. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും അവരെ മോചിപ്പിച്ച് കാനാൻ ദേശത്തേക്ക് നയിക്കുകയും അവർക്ക് തോറ അഥവാ നിയമപുസ്തകം ഓർ പഞ്ചഗ്രന്ഥങ്ങൾ നൽകുകയും ചെയ്ത മോശയെ വലിയ നേതാവായി കാണുകയും ചെയ്യുന്നു. അവരുടെ വിശുദ്ധ ഗ്രന്ഥം ബൈബിൾ അഥവാ പഴയ നിയമം ആണ്. ഏകദൈവ വിശ്വാസമാണ് യഹൂദമതത്തിൻ്റെ അടിസ്ഥാനം. ദൈവം ശൂന്യതയിൽ നിന്ന് പ്രപഞ്ചത്തെയും അതിലെ എല്ലാ സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിച്ചു. സൃഷ്ടിയുടെ മകുടമായി മനുഷ്യനെ ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. ഈ മനുഷ്യൻ പാപം ചെയ്ത് ദൈവത്തിൻ്റെ കോപത്തിനിരയാകുകയും പറുദീസായിൽ നിന്ന് നിഷ്കാസിതനാവുകയും ചെയ്തു. മനുഷ്യവർഗത്തെ രക്ഷിക്കുന്നതിനായി ദൈവം രക്ഷകനെ വാഗ്ദാനം ചെയ്തു. ഈ രക്ഷകനെയും പ്രതീക്ഷിച്ച് കഴിയുകയാണ് യഹൂദ ജനത ഇന്നും. 9. ഇസ്ലാം മതം. 6-ാം നൂറ്റാണ്ടിൽ സൗദി അറേബ്യയിലെ മക്കയിൽ ജനിച്ച മുഹമ്മദ് നബിക്ക് ജബ്രീൽ എന്ന ദൈവദൂതൻ വഴി മുസ്ലിങ്ങളുടെ ദൈവമായ അള്ളാഹു നേരിട്ട് ഓതിക്കൊടുത്തു എന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന ഖുറാന്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട മതമാണ് ഇസ്ലാം മതം. ഏകദൈവ വിശ്വാസികളാണ് മുസ്ലിങ്ങൾ. യഹൂദ ക്രൈസ്തവ വിശ്വാസ പ്രമാണങ്ങൾ ആചാരരീതികൾ, ദൈവശാസ്ത്ര വീക്ഷണങ്ങൾ എന്നിവയിൽ നിന്നും അടിസ്ഥാനപരമായ വ്യത്യാസങ്ങൾ ഇസ്ലാം മതം പുലർത്തുന്നു. ബൈബിളിൽ വെളിപ്പെടുത്തപ്പെടുന്ന ഏകസത്യ ദൈവത്തിൽ നിന്നും ഏറെ വിഭിന്നമാണ് ഖുറാനിലെ അള്ളാഹു. 10. ഹിന്ദുമതം. ഹിന്ദുമതത്തെ നിർവചിക്കുക എളുപ്പമല്ല. ഇന്ത്യയിലെ ഭൂരിപക്ഷം ജനങ്ങളും പിന്തുടരുന്ന വിവിധ ഉപാസന സമ്പ്രദായങ്ങൾ ഹിന്ദുമതം എന്ന പേരിൽ അറിയപ്പെടുന്നു. സനാതനധർമ്മം, ദൈവികധർമ്മം എന്നീ പേരുകളിലും ഇതറിയപ്പെടുന്നു. ഇതിന് ഒരു പ്രത്യേക സ്ഥാപകനില്ല. ഒരു വിശുദ്ധ ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ല ഹിന്ദുമതം. പ്രത്യുത തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും ആരാധന അനുഷ്ഠാന വിധികളും ധാർമ്മിക ശാസ്ത്രവും എല്ലാം ചേർന്നുള്ള ഒരു ജീവിതചര്യയാണിത്. മനുഷ്യാത്മാവിനെ മോക്ഷത്തിലേക്ക് നയിക്കാനുള്ള സാധനകളുടെ ആകത്തുകയാണിത്. ഹിന്ദുമതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥമെന്നത് ഒരു സമുച്ചയമാണ്. ഇതിൽ വേദങ്ങളും ഉപനിഷത്തുകളും ബ്രാഹ്മണ്യങ്ങളും ഭഗവത്ഗീതയും രാമായണം, മഹാഭാരതം എന്നീ ഇതിഹാസങ്ങളും ഉൾപ്പെടുന്നു. ഹിന്ദുമതത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഈശ്വരചിന്തയെ ബഹുദേവതാവാദം, ഏകദേവതാവാദം, ദ്വൈതം, അദ്വൈതം എന്നീ തലങ്ങളിൽ വീക്ഷിക്കാം. മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാനാവാത്ത ശക്തികളെ ദൈവമായി ആരാധിക്കുന്ന രീതിയാണ് ബഹുദേവതാവാദം. ഏകദേവതാവാദത്തിൽ ഒരു ദൈവത്തെ മാത്രം ആരാധിക്കുക എന്ന രീതി അവലംബിക്കുന്നു. അദ്വൈതത്തിൽ പരമാത്മാവും ജീവാത്മാവും ഒന്നു തന്നെയാണെന്ന് സിദ്ധാന്തിക്കുന്നു. മനുഷ്യൻ അധർമ്മം, കർമ്മം, സംസാരം അഥവാ ലോകം, ഇച്ഛ, സ്വാർത്ഥത, അജ്ഞത എന്നിവയാൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു. ഇവയിൽ നിന്നെല്ലാമുള്ള മോചനമാണ് മോക്ഷം. മരണത്തോടെ എല്ലാം അവസാനിക്കുന്നില്ല. മരണത്തിൽ അവൻ ശരീരമുപേക്ഷിച്ച് പുതുജീവൻ കൈവരിച്ച് ദേവലോകത്ത് ആനന്ദത്തിൽ കഴിയുന്നു. മനുഷ്യൻ്റെ സൽപ്രവൃത്തികൾക്കും ദുഷ്പ്രവൃത്തികൾക്കും ഉചിതമായ ഫലം ഭാവിയിൽ അവന് ലഭിക്കുന്നു. ഈ പ്രതിഫലം ശാശ്വതമായി നിലനിൽക്കുന്നതല്ല. മുൻജന്മ കർമ്മഫലം അനുഭവിച്ചു തീരുകയോ യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് വരികയോ ചെയ്യുമ്പോഴാണ് ഒരുവന് യഥാർത്ഥ മുക്തി ലഭിക്കുന്നത്. അതുവരെ മനുഷ്യൻ പുനർജന്മത്തിന് വിധേയനാകുന്നു. അനന്തമായി നീളുന്ന ജനനമരണ ചക്രത്തിൽ നിന്നുള്ള മോചനമാണ് മുക്തി. മുക്തി പ്രാപിക്കുവാൻ ജ്ഞാനം, കർമ്മം, ഭക്തി എന്നീ മൂന്ന് മാർഗങ്ങളുണ്ട്. മുക്തി പ്രാപിക്കുന്നവർ പരമാത്മാവിൽ ലയിക്കുന്നു. ഇത് നിത്യമായ ആനന്ദാവസ്ഥയാണ്.
ക്രിസ്തുമതം. ക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവിടുത്തെ പ്രബോധനങ്ങളനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരുടെ സമൂഹത്തെയാണ് ക്രിസ്തുമതം എന്ന് വിളിക്കുന്നത്. യഹൂദമത പശ്ചാത്തലത്തിലാണ് ക്രൈസ്തവ സമൂഹം രൂപപ്പെട്ടത്. ദൈവത്തിൻ്റെ ഏകപുത്രനായ യേശുക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തപ്പെട്ട സത്യങ്ങളാണ് ഈ സമൂഹത്തിൻ്റെ അടിസ്ഥാനം. മനുഷ്യാവതാരം ചെയ്ത യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏവരും രക്ഷ പ്രാപിക്കണമെന്ന ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായി ഒരു ജനതയെ ദൈവം ഒരുക്കി. ഇസ്രായേൽ ജനതയെ ദൈവം എങ്ങനെയാണ് കരുതലോടെ ഒരുക്കിയത് എന്ന് വിവരിക്കുന്ന പഴയ നിയമം ക്രൈസ്തവരുടെ മതഗ്രന്ഥമായ ബൈബിളിൻ്റെ ഒരു ഭാഗമാണ്. കാലത്തിൻ്റെ തികവിൽ മനുഷ്യാവതാരം ചെയ്ത ക്രിസ്തു പിതാവായ ദൈവത്തെയും അവിടുത്തെ പദ്ധതിയെയും തൻ്റെ പ്രബോധനത്തിലൂടെയും ജീവിതത്തിലൂടെയും പ്രഘോഷിച്ചു. ഇതിൻ്റെ സാരസംഗ്രഹമാണ് ബൈബിളിലെ പുതിയ നിയമഭാഗം. ശത്രുക്കളെ സ്നേഹിക്കാനും അയൽക്കാരനെ തന്നെപ്പോലെ സ്നേഹിക്കാനും ക്രിസ്തു പ്രബോധിപ്പിച്ചു. ഈശോ ദൈവത്തിൻ്റെ പുത്രനാണ് എന്നതും അവിടുന്ന് എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടി പീഡകൾ സഹിക്കുകയും മരിക്കുകയും മൂന്നാം നാൾ ഉയർക്കുകയും ചെയ്തുവെന്നതും യേശുക്രിസ്തുവിനെ ഇതര മതസ്ഥാപകരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. തൻ്റെ ദൗത്യം തുടർന്നുകൊണ്ടു പോകാൻ ശിഷ്യരെ തിരഞ്ഞെടുത്ത ഈശോ സുവിശേഷ പ്രഘോഷണ ദൗത്യം അവർക്ക് കൈമാറി സ്വർഗാരോഹണം ചെയ്തു. ക്രിസ്തുവിൻ്റെ നാമത്തിൽ രൂപപ്പെട്ട ക്രൈസ്തവ സമൂഹത്തിൻ്റെ കഥ പറയുന്ന അപ്പസ്തോല നടപടിയും വിവിധ സ്ഥലങ്ങളിൽ രൂപപ്പെട്ട സഭാ സമൂഹത്തിന് പ്രബോധനം നൽകിയ അപ്പസ്തോലന്മാരുടെ ലേഖനങ്ങളും ബൈബിളിൻ്റെ ഭാഗമാണ്. ദൈവസ്നേഹത്തിൻ്റെയും മനുഷ്യസ്നേഹത്തിൻ്റെയും പുതുപാഠങ്ങൾ ഉൾക്കൊള്ളുന്ന ക്രൈസ്തവ പ്രബോധനങ്ങൾ അനേകരെ അതിലേക്ക് ആകർഷിച്ചു. ക്രിസ്തുവിനെ ഏകരക്ഷകനായി അംഗീകരിച്ച് ഏറ്റുപറയുന്നവനാണ് ക്രിസ്ത്യാനി. മറ്റ് മതങ്ങളോടുള്ള സമീപനം. അക്രൈസ്തവ മതങ്ങൾ എന്ന പേരിൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പുറപ്പെടുവിച്ചിരിക്കുന്ന പ്രഖ്യാപനത്തിൽ മറ്റു മതവിഭാഗങ്ങളിലുള്ളവരോട് ക്രൈസ്തവർക്കുണ്ടായിരിക്കേണ്ട സമീപനം വ്യക്തമാക്കുന്നുണ്ട്. മറ്റ് മതങ്ങളിൽ കാണുന്ന സത്യവും വിശുദ്ധവുമായ ഒന്നും കത്തോലിക്കാ തിരുസഭ തിരസ്കരിക്കുന്നില്ല. മറ്റ് മതങ്ങളിലെ പ്രവർത്തന രീതികളും ജീവിതമുറകളും പ്രമാണങ്ങളും സിദ്ധാന്തങ്ങളും തിരുസഭ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവയിൽ നിന്ന് പലതുകൊണ്ടും വ്യത്യസ്തങ്ങളാണ്. എങ്കിലും തിരുസഭ അവയെയെല്ലാം ആത്മാർത്ഥമായ ബഹുമാനത്തോടുകൂടിയാണ് നിരീക്ഷിക്കുന്നത്. ഇക്കാരണത്താൽ ഇതര മതാനുയായികളുമായി വിവേകത്തോടും സ്നേഹത്തോടും കൂടി വിശ്വാസത്തിനും ക്രിസ്തീയ ജീവിതത്തിനും സാക്ഷ്യം വഹിച്ചുകൊണ്ട് സംഭാഷണത്തിലും സഹകരണത്തിലും ഏർപ്പെടാൻ സഭ സ്വസന്താനങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നു. മറ്റ് മതങ്ങളിൽ ദൃശ്യമാകുന്ന ആധ്യാത്മികവും ധാർമ്മികവുമായ നന്മകളും സാമൂഹിക സാംസ്കാരിക മൂല്യങ്ങളും അംഗീകരിച്ച് പരിരക്ഷിക്കണമെന്നും സഭ പഠിപ്പിക്കുന്നു.
എന്നിരുന്നാലും ഇതര മതങ്ങൾക്ക് ക്രൈസ്തവ സഭയോട് തുല്യതയുണ്ടെന്ന് നാം കരുതുന്നില്ല. സത്യദൈവത്തിലേക്കുള്ള കൈചൂണ്ടിയായോ സുവിശേഷ സ്വീകരണത്തിനുള്ള ഒരുക്കമായോ അവയെ കണക്കാക്കുന്നതായിരിക്കും ശരി. ക്രിസ്തുവിൻ്റെ പൂർണ്ണമായ സാന്നിധ്യവും സഹവാസവും സഭയിൽ മാത്രമാണുള്ളത്. ലോകത്തെ മുഴുവൻ സുവിശേഷവൽക്കരിക്കുകയാണ് സഭയുടെ ദൗത്യം. ഇതര മതങ്ങളിലെ ദൈവാനുഭവത്തെ വ്യക്തവും ശുദ്ധവുമാക്കുകയാണ് സഭയുടെ ധർമ്മം. ഉത്തരം കണ്ടെത്താം. 1. മതം എന്നാൽ എന്ത്? മതമെന്ന വാക്കിൻ്റെ അർത്ഥം അഭിപ്രായം എന്നാണ്. സത്യാന്വേഷിയായ മനുഷ്യനെ കുഴയ്ക്കുന്ന ചോദ്യങ്ങളായ മനുഷ്യൻ്റെ ഉത്ഭവം, ജീവിതത്തിൻ്റെ അർത്ഥം, നന്മതിന്മകൾ, ദുഃഖങ്ങളുടെ ഉത്ഭവം, ലക്ഷ്യം, മരണം, വിധി, മരണാനന്തര ജീവിതം എന്നിങ്ങനെയുള്ള അടിസ്ഥാന ചോദ്യങ്ങളെ സംബന്ധിച്ച ഒരുവൻ്റെ അഭിപ്രായമാണ് അവൻ്റെ മതവിശ്വാസം. ദൈവവും മനുഷ്യനുമായുള്ള ബന്ധമായി മതത്തെ ചിത്രീകരിക്കാം. ചോദ്യം 2. ലോകമതങ്ങളിൽ ഏകദൈവ വിശ്വാസമുള്ള മതങ്ങളും ബഹുദൈവ വിശ്വാസമുള്ള മതങ്ങളും ഏവ? ഏകദൈവ വിശ്വാസമുള്ള മതങ്ങളാണ് പാർസി മതം, സിഖ് മതം, യഹൂദമതം, ഇസ്ലാം മതം, ക്രിസ്തുമതം മുതലായവ. ബഹുദൈവ വിശ്വാസമുള്ള മതങ്ങളാണ് ഷിന്റോയിസം, കൺഫ്യൂഷ്യനിസം, താവോയിസം, ഹിന്ദുമതം തുടങ്ങിയവ. ചോദ്യം 3. യഹൂദമതവും ക്രൈസ്തവ മതവും തമ്മിലുള്ള വ്യത്യാസമെന്ത്? പാപം ചെയ്ത് ദൈവത്തിൻ്റെ കോപത്തിനിരയായി പറുദീസയിൽ നിന്ന് നിഷ്കാസിതരായ മനുഷ്യവർഗത്തെ രക്ഷിക്കുന്നതിനായി ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷകനെ ഇന്നും പ്രതീക്ഷിച്ച് കഴിയുന്നവരാണ് യഹൂദ ജനത. എന്നാൽ ദൈവം വാഗ്ദാനം ചെയ്ത രക്ഷകൻ യേശുക്രിസ്തുവാണെന്നും ക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവിടുത്തെ പ്രബോധനങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്യുകയും ചെയ്യുന്നവരുടെ സമൂഹമാണ് ക്രിസ്തുമതം. ചോദ്യം 4. ക്രൈസ്തവ മതത്തെ ഇതര മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നതെന്ത്? ക്രിസ്തുവിനെ ഏകരക്ഷകനായി അംഗീകരിച്ച് ഏറ്റുപറയുന്നവനാണ് ക്രിസ്ത്യാനി. ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണ് എന്നതും അവിടുന്ന് എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടി പീഡകൾ സഹിക്കുകയും മരിക്കുകയും മൂന്നാം നാൾ ഉയിർക്കുകയും ചെയ്തുവെന്നതും യേശുക്രിസ്തുവിനെ ഇതര മതസ്ഥാപകരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നു. ഇക്കാരണത്താൽ തന്നെ ക്രിസ്തുമതം മറ്റു മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നു. ചോദ്യം 5. ക്രൈസ്തവരായ നാം ഇതര മതങ്ങളോട് സ്വീകരിക്കേണ്ട സമീപനം എന്ത്? ക്രൈസ്തവരായ നാം ഇതര മതാനുയായികളുമായി വിവേകത്തോടും സ്നേഹത്തോടും കൂടി വിശ്വാസത്തിനും ക്രിസ്തീയ ജീവിതത്തിനും സാക്ഷ്യം വഹിച്ചുകൊണ്ട് സംഭാഷണത്തിലും സഹകരണത്തിലും ഏർപ്പെടാൻ സഭ ഉദ്ബോധിപ്പിക്കുന്നു. മറ്റു മതങ്ങളിൽ ദൃശ്യമാകുന്ന ആധ്യാത്മികവും ധാർമ്മികവുമായ നന്മകളും സാമൂഹിക സാംസ്കാരിക മൂല്യങ്ങളും അംഗീകരിച്ച് പരിരക്ഷിക്കണമെന്നും സഭ പഠിപ്പിക്കുന്നു.